നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. തോറ്റു, ഇതിൽ കൂടുതൽ എന്ത് ഡെക്കറേഷൻ വേണം? തോൽവിയെക്കുറിച്ച് വിശദീകരിക്കാൻ ഇന്നലെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാധ്യമപ്രവർത്തകരെ കണ്ടു. അദ്ദേഹം പറഞ്ഞത് 2010-നേക്കാൾ പാർട്ടിയുടെ അടിത്തറ ഭദ്രമാണെന്ന്. പാർട്ടിയുടെ അടിത്തറയ്ക്ക് ഇളക്കം സംഭവിച്ചില്ല, പരിശോധിച്ച് തിരുത്തുമെന്നാണ് MV Govindan. ഇവരെ ആര് തോറ്റുവെന്ന് പറഞ്ഞു മനസ്സിലാക്കുമെന്നാണ് പാവ അണികൾ ചോദിക്കുന്നത്. സമാനമാണ് പിണറായി വിജയന്റെ അവസ്ഥയും. തെരഞ്ഞെടുപ്പ് വിധി പുറത്തു വന്നതിൽ പിന്നെ പിണറായി വിജയന്റെ മുഖം അത് കേരളം കണ്ടില്ല. മാധ്യമപ്രവർത്തകർക്ക് മുന്നിലേക്ക് വന്നില്ല എന്ന് മാത്രമല്ല, ക്ലിഫ് ഹൗസിലെ മുറിയിൽ കയറി കതകടച്ച് ഒരേ ഇരിപ്പാണ്. ഈ പിണറായി വിജയനോട് തെരഞ്ഞെടുപ്പിൽ നമ്മൾ തോറ്റു എന്ന് ആര് പറഞ്ഞു മനസ്സിലാക്കും? 3 ദിവസങ്ങൾക്ക് മുൻപ് കണ്ണൂരിൽ PinarayiVijayan വോട്ട് ചെയ്യാനെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്ത് തികഞ്ഞ ആത്മവിശ്വാസമുണ്ടായിരുന്നു. കാരണം CPM-ഉം പിണറായിയുമൊക്കെ തൊടുത്ത ഒരായുധം രാഹുൽ മാങ്കൂട്ടം എന്ന പെൺവിഷയം, അത് തെരഞ്ഞെടുപ്പിൽ കത്തുമെന്ന ആത്മവിശ്വാസമായിരുന്നു അപ്പോൾ പിണറായി വിജയന്റെ മുഖത്ത്. അതുകൊണ്ടാണ് പിണറായി പരിഹാസത്തോടെ കോൺഗ്രസ് നേതൃത്വത്തിന് നേരെ നോക്കി പറഞ്ഞത്, നിങ്ങളുടെ പാർട്ടി നിറയെ സ്ത്രീ ലമ്പടന്മാരല്ലേ എന്ന്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലെ CPM-ന്റെ പഞ്ച് ഡയലോഗ് കാച്ചി എന്ന മട്ടിലായിരുന്നു പിന്നീട് പിണറായിയുടെ മട്ടും ഭാവവുമൊക്കെ. PinarayiVijayan പറഞ്ഞ ഈ പഞ്ച് ഡയലോഗ് എടുത്ത് സഖാക്കൾ അങ്ങ് സൈബർ ഇടങ്ങളിൽ അമ്മാനമാടി. ഇതോടെ കോൺഗ്രസ് നേതാക്കളും തിരിച്ചടിച്ചു. സ്ത്രീ ലമ്പടന്മാർ ഏറെ നിങ്ങളുടെ പാർട്ടിയിലല്ലേ എന്നവർ അക്കമിട്ട് ചോദിച്ചു. സമൂഹ മാധ്യമങ്ങളിൽ ചേരിതിരിഞ്ഞ പോർവിളികൾ ഉയർന്നതോടെ CPM അട്ടപടലം പ്രതിരോധത്തിലായി. ഒടുവിൽ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ CPM-ന്റെ അജണ്ടകളൊക്കെ പൊളിഞ്ഞ് പണ്ടാരമടങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. ഒരു വിരൽ UDF-ന് നേർക്ക് ചൂണ്ടിയപ്പോൾ പല വിരലുകൾ തങ്ങളുടെ നെഞ്ചിന് നേർക്ക് തിരിഞ്ഞു വരുന്നത് പിണറായി മനസ്സിലാക്കിയില്ല. അതുകൊണ്ട് തന്നെ PinarayiVijayan എന്ന ബിംബം വീണുടയുന്ന കാഴ്ചയാണ് കേരളം കാണുന്നത്. കേരളത്തിന്റെ CPM എന്നാൽ ഒരൊറ്റ മനുഷ്യൻ മാത്രം, PinarayiVijayan. അതിലപ്പുറമോ ഇപ്പുറമോ മറ്റൊരു നേതാവിനെ അവർ ഉയർത്തിക്കാട്ടിയില്ല. ഒന്നാം പിണറായി മന്ത്രിസഭയിൽ KK Shailaja, Thomas Isaac, G Sudhakaran തുടങ്ങി പ്രഗത്ഭ വ്യക്തികളേറെയായിരുന്നു. എന്നാൽ പ്രമുഖ നേതാക്കളെയൊക്കെ വെട്ടിയൊരുക്കി തന്റെ ശിങ്കിടികളെ മാത്രം തിരികെ കയറ്റിയ രണ്ടാം PinarayiVijayan സർക്കാർ. മറുവശത്ത് P ശശിയും PK ശശിയും മുകേഷും ഏറ്റവും ഒടുവിൽ PT കുഞ്ഞുമുഹമ്മദുമൊക്കെ നിറഞ്ഞു നിന്നു CPM-നുള്ളിൽ. മന്ത്രിസഭയിലാകട്ടെ AK ശശീന്ദ്രനും ഗണേഷ് കുമാറും. സ്ത്രീ ലമ്പടന്മാരെന്ന് UDF-ന് നേർക്ക് ആക്രോശമുയർത്തിയ PinarayiVijayan തിരിഞ്ഞു നോക്കുമ്പോൾ തന്റെ പാർട്ടിയിൽ നിറഞ്ഞു നിൽക്കുന്നത് മുഴുവൻ സ്ത്രീ ലമ്പടന്മാർ. ഇതൊക്കെ തിരിച്ചറിയാൻ കഴിവുള്ളവരാണ് കേരളത്തിന്റെ വോട്ടർമാർ എന്ന് പിണറായി വിജയനും CPM-ഉം മറന്നു. അതിന്റെ പ്രതിഫലനങ്ങളാണ് ഇപ്പോൾ നഗരസഭകളിലും മുനിസിപ്പാലിറ്റികളിലുമൊക്കെ പ്രതിഫലിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട്. UDF തൊടുത്ത ആയുധങ്ങൾ ശക്തമായിരുന്നു. ശബരിമലക്കൊള്ള മാത്രമല്ല, വിദ്യാഭ്യാസം, ആരോഗ്യം, ക്രമസമാധാനം എന്നീ മേഖലകളൊക്കെ തകർന്നടിഞ്ഞു നിൽക്കുന്ന ചിത്രം അവർ ജനങ്ങൾക്ക് മുന്നിൽ നിരത്തി. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മാത്രമല്ല ചെമ്പ് തെളിഞ്ഞത്, CPM നേതൃത്വം കൊടുക്കുന്ന സർവ്വ ഇടങ്ങളിലും ചെമ്പ് തെളിഞ്ഞ് വികൃത രൂപം പ്രത്യക്ഷമായി. 2021 വലിയ പ്രതീക്ഷയോടെയാണ് അന്ന് PinarayiVijayan സർക്കാരിനെ രണ്ടാമതും കേരളത്തിലെ ജനങ്ങൾ തിരിച്ചെടുത്തത്. എന്നാൽ ജനവികാരത്തിന്റെ സത്ത PinarayiVijayan ഉൾക്കൊണ്ടില്ല. പകരം തലയെടുപ്പുള്ള നേതാക്കളെയൊക്കെ വെട്ടിയൊതുക്കി തന്റെ മരുമകൻ മുഹമ്മദ് റിയാസിനെ മന്ത്രിസഭയിലെ രണ്ടാമനായി വാഴിച്ചു. കേരളത്തിന്റെ അധികാരം മാത്രമല്ല, പാർട്ടിയുടെ സർവ്വ അധികാരവും PinarayiVijayan എന്ന ഒറ്റ ബിന്ദുവിലേക്ക് കേന്ദ്രീകരിക്കപ്പെട്ടു. പിണറായി വിജയനെ വിമർശിക്കാനോ ഉൾപാർട്ടി പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാനോ മറ്റൊരു നേതാവിനെ പിന്നീട് തലപൊക്കാൻ ആ പാർട്ടി അനുവദിച്ചില്ല. പാർട്ടി എന്നാൽ പിണറായി, പിണറായി എന്നാൽ പാർട്ടി. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് കടക്ക് പുറത്ത് എന്ന ഏകാധിപതിയുടെ ശബ്ദം. ഇതോടെ കേരളം തികച്ചും ഏകാധിപത്യ ഭരണത്തിന് കീഴിലായി എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ദ്രവിച്ചു നാറിയ ഈ ഭരണകൂടത്തിന് കീഴിൽ ഏറാൻ മൂളികളായി ചില മന്ത്രി പൊങ്കുവന്മാർ. എന്നാൽ അതിലപ്പുറം ഈ തകർന്ന ഭരണകൂടത്തിന് മുകളിൽ അവർ പല കെട്ടുകാഴ്ചകളും ഒരുക്കി. ഉത്സവ പ്രതീതി ഉണർത്തി ജനങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ എന്ന പേരിൽ അവർ പണം വാരി വലിച്ചെറിഞ്ഞ് അവരുടെ വോട്ട് വാങ്ങാനുള്ള ശ്രമം നടത്തി. അടിമത്തമാണ് കേരളത്തിൽ എന്ന് അടിമകൾ പറഞ്ഞു തുടങ്ങി. പിണറായി വിജയന്റെ മെഗാമേളകൾ ഒരു അശ്ലീല ഭരണകൂടത്തെ തുറന്നു കാണിച്ചു. കേരളത്തിന്റെ ഒരറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ പല കെട്ടുകാഴ്ചകളും പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടന്നു. PinarayiVijayan ജനങ്ങൾക്ക് നേരെ ഒന്ന് നോക്കിയാൽ അത് വോട്ടുകളായി വീഴുമെന്ന് പാർട്ടിയിലെ പാവം പൊട്ട അണികൾ വിശ്വസിച്ചു. സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെ ഭാഗമായി ലോക്സഭാ ഇലക്ഷന് ശേഷം ഭൂരിപക്ഷ വർഗീയതയെ തങ്ങളിലേക്ക് അടുപ്പിച്ച് ഹൈന്ദവ വോട്ടുകൾ ഏകീകരിക്കാനുള്ള ശ്രമം. അതിന്റെ ഭാഗമായിരുന്നു ആഗോള അയ്യപ്പ സംഗമം. അതിന്റെ തുടർച്ചയായിരുന്നു ജമാഅത്ത് ഇസ്ലാമിയെ തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ള നീക്കം. ഒടുവിൽ അവശേഷിക്കുന്ന ഏകതുരുത്തും അപ്രത്യക്ഷമാകുമ്പോൾ അതിനൊരൊറ്റ കാരണം മാത്രമേയുള്ളൂ. ഇവിടെ വിജയത്തിന്റെ അവകാശവാദവുമായി കടന്നുവരുന്ന PinarayiVijayan തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. തോൽവി പിണറായി എന്ന ബിംബത്തെ പൂർണ്ണമായി തകർത്തെറിഞ്ഞിരിക്കുന്നു. അടിമകൾ ഏറെയുള്ള ഈ പാർട്ടിയിൽ രാജാവിന്റെ മുഖത്ത് നോക്കി അങ്ങ് നഗ്നനാണ് എന്ന് പറയാൻ ആർക്കാണ് ഗട്ട്സുള്ളത്? ചെഗുവേരയുടെ മുദ്ര നെഞ്ചിലേറ്റിയ ടീഷർട്ടും ചോരച്ചെങ്കുടിയും നക്ഷത്രത്തൊപ്പിയും കുറുവടിയുമൊക്കെയായി ലെഫ്റ്റ് റൈറ്റ് ചെയ്യുന്ന പാവം പാർട്ടി അണികൾക്ക് ഈ രാജാവിനെ ചോദ്യം ചെയ്യാനുള്ള അവകാശമില്ല, അധികാരമില്ല, ആർജവമില്ല. ആ ലെഫ്റ്റ് റൈറ്റ് പരേഡും സല്യൂട്ടടിയുമാണ് നിങ്ങൾക്ക് വിധിച്ചിരിക്കുന്നത്. പാർട്ടിയുടെ അടിമച്ചങ്ങല പൊട്ടിച്ചെറിയാൻ ഈ പാവം അടിമക്കണ്ണുകൾക്ക് കഴിയില്ല. തല്ലും വെട്ടും ചതയും കൊള്ളാൻ വിധിക്കപ്പെട്ട ഈ പാവപ്പെട്ട അണികൾ ഇനി എന്നാണ് തങ്ങളുടെ ചങ്ങലക്കണ്ണികൾ പൊട്ടിച്ചെറിയുന്നത്? പാവപ്പെട്ട ഈ അടിമക്കണ്ണികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ലോകത്തിലെ ഏറ്റവും വലിയ അടിമത്തം കമ്മ്യൂണിസമാണ് എന്ന് പല പ്രഗത്ഭരും നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടല്ലോ. കമ്മ്യൂണിസ്റ്റ് സ്വേച്ഛാധിപത്യം അവശേഷിക്കുന്ന ചൈനയിൽ പോലും ആ അടിമക്കണ്ണുകൾ ഇപ്പോൾ പലതും വിളിച്ചു പറഞ്ഞു തുടങ്ങി. എന്നാൽ കേരളത്തിൽ ഇക്കാലത്ത് എന്താണ് സംഭവിച്ചത്? ഏതാനും ചില കുടുംബങ്ങളുടെ കയ്യിൽ ഈ പാർട്ടി അകപ്പെട്ടു. ആ കുടുംബങ്ങളാവട്ടെ കണ്ണൂരിൽ നിന്ന് കടന്നു വന്നവർ. കുടുംബങ്ങൾ തമ്മിൽ വെട്ടി ഒടുവിൽ ചില കുടുംബങ്ങളെ ഒതുക്കി. അതിൽ അജയ്യരായി തീർന്നത് പിണറായി വിജയന്റെ കുടുംബം. അളിയന്മാരും ചിറ്റപ്പന്മാരും ചേടത്തി അനുജത്തി കെട്ടിയവന്മാരുമൊക്കെയായി ഈ പാർട്ടി ഉള്ളം കൈയിലിട്ട് അമ്മാനമാടിയ കണ്ണൂർ നേതാക്കളെക്കുറിച്ചുള്ള കഥകളായിരുന്നു ഇന്നലകളിൽ കേരളം നിറഞ്ഞിരുന്നത്. എങ്കിൽ ഇന്ന് പിണറായി വിജയനും അദ്ദേഹത്തിന് ചുറ്റുമുള്ള മാഫിയ സംഘങ്ങളുമൊക്കെയാണ് ഈ പാർട്ടിയെ നിയന്ത്രിക്കുന്നത്. ഇല്ല, നമ്മൾ മറന്നിട്ടില്ല. പാലോറമാതയുടെ പശുവിനെയും കെട്ടിക്കാറായ പെണ്ണിന്റെ കമ്മലും വിധവയുടെ ചരടുമിന്നും പാവങ്ങളുടെ പാർട്ടിക്കായി ത്യജിച്ച ഒരു പഴയകാലം. പിടിയരിയും ലെവിയും കൊടുത്ത് പ്രസ്ഥാനം വളർത്തിയ പാവം തൊഴിലാളി വർഗം. പട്ടിണി കിടന്നും റേഷനരി മാത്രം ഭക്ഷിച്ചും ഈ പാർട്ടിക്ക് വേണ്ടി കയ്യിൽ കിട്ടുന്നതൊക്കെ ത്യജിച്ച ഒരു തലമുറയിലൂടെ വളർത്തിയെടുത്ത പ്രസ്ഥാനമാണ് CPM എന്നിവർ മറക്കുന്നു. ജീവിതം പ്രസ്ഥാനത്തിനായി ഉഴിഞ്ഞുവെച്ചവരെ മാപ്പ് എന്ന് മാത്രം പറയാൻ വിധിക്കപ്പെട്ടവരാണ് ഇന്ന് പാർട്ടിയുടെ ഈ അടിമക്കണ്ണുകൾ. എന്നും നിങ്ങളോട് നാളെ വിപ്ലവം പുലരുമെന്നും ഈ നാട് മറ്റൊരു സ്വർഗരാജ്യമാകുമെന്നും പ്രതീക്ഷയുടെ പുത്തൻ വാഗ്ദാനങ്ങൾ നൽകി നിങ്ങളെ നയിച്ചു കൊണ്ടുപോയി ഒടുവിൽ പടുകുഴിയിലേക്ക് തള്ളിയിട്ട് അവർ ആർത്ത് ചിരിക്കുന്നു. കോട്ടകുത്തളങ്ങളിൽ അവരുടെ സിൽബന്ദികളും മക്കളുമൊക്കെ ആർത്തുല്ലസിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ തിരിച്ചറിയുന്നില്ലേ ചതിക്കപ്പെട്ടുവെന്ന്, വഞ്ചിക്കപ്പെട്ടുവെന്ന്? അതുകൊണ്ട് തന്നെയാണ് ഇത്തരം നേതാക്കൾ പാവം അണികളോട് പറയുന്നത്, നിങ്ങൾക്ക് ഈ പാർട്ടിയെക്കുറിച്ചൊരു ചുക്കും അറിയില്ല എന്ന്. അതെ, ഈ പാർട്ടിയെക്കുറിച്ച് ഞങ്ങൾക്കൊരു ചുക്കും അറിയില്ല എന്ന ഉത്തരം മനസ്സിൽ പേറുന്നവരുടെ കണ്ണു തുറക്കാനുള്ള സമയമാണ് ഇത്തരം പരാജയങ്ങൾ. 1 കോടിക്ക് മുകളിൽ വിലയുള്ള ബെൻസ് കാറുകളിലും ആഡംബര കാറുകളിലുമൊക്കെ കേരളത്തിന്റെ നിരത്തുകളിൽ ശരീരമുടയാതെ പായുന്ന ഈ നേതാക്കളുടെ കീഴിൽ എന്തിനാണ് നിങ്ങൾ ഇനിയും ചവിട്ടടിയേറ്റ് തളർന്നു വീഴുന്നത്? നമ്മൾ കേട്ടിട്ടുണ്ട് മുഖത്ത് 1.5 ലക്ഷം രൂപയുടെ കണ്ണാട വെച്ച് പാവം തൊഴിലാളി വർഗത്തിന്റെ ഫയൽ നോക്കുന്ന മന്ത്രിമാരെക്കുറിച്ച്. സ്വർണ്ണപ്പല്ല് വായിൽ വെച്ച് ചിരിക്കുന്ന ഈ നേതാക്കളുടെ പേര് മുദ്രാവാക്യമുയർത്തി നിങ്ങൾ സായുജ്യമടയുന്നു. ഇവരുടെയൊക്കെ ഫോട്ടോകളിൽ ചുവപ്പ് മാല ചാർത്തി നിങ്ങൾ നിങ്ങളുടെ പാവപ്പെട്ട കൂരകളിൽ അലങ്കാരമാക്കുന്നു. കൊല്ലാനും തല്ലാനുമൊക്കെ പാർട്ടി ഓഫീസിൽ നിന്ന് പ്രത്യേക ലിസ്റ്റുകൾ തയ്യാറാക്കി അയക്കുന്നു. നിങ്ങൾ അറിയുന്നില്ല സഖാക്കളെ, നിങ്ങൾ ഇൻക്ലാബ് വിളിച്ച് നിങ്ങൾ ഹൃദയത്തിൽ പേറുന്ന ഈ നേതാക്കളുടെ മക്കൾ ദുബായിലും ഇംഗ്ലണ്ടിലുമൊക്കെയാണ് സുഖമായി ജീവിക്കുന്നത്.
കേരളത്തിൻ്റെ പരുക്കൻ പ്രതലത്തിൽ ജീവിക്കാൻ അവർ ഇഷ്ടപ്പെടുന്നില്ല. കുത്തക മുതലാളിമാർ എന്ന് അവർ ആക്ഷേപിക്കുന്ന അമേരിക്കൻ നാടുകളിലാണ് അവർ ചികിത്സയ്ക്കായി ഓടിച്ചെല്ലുന്നത്. അവരുടെ ചുണ്ടിലെരിയുന്ന ആ സിഗരറ്റുകൾ അത് കുത്തക വ്യവസായികൾ തയ്യാറാക്കി ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതാണ് എന്ന് നിങ്ങൾ മറന്നുപോകുന്നു. നിങ്ങൾ പട്ടിണി കിടന്ന് പാർട്ടിക്ക് നൽകുന്ന ലെവിയും ബക്കറ്റ് ഫണ്ടുമൊക്കെ അവർ ആർത്തുല്ലസിക്കാനായി അമേരിക്കയിലേക്കും ദുബായിലേക്കും കൊണ്ടുപോകുന്നു. എന്നിട്ട് ഈ പാർട്ടി നേതാക്കളുടെ വീട്ടിലേക്കോ അവരുടെ ആഡംബര സൗധങ്ങളിലേക്കോ കയറിച്ചെല്ലാൻ നിങ്ങളെ സ്വാതന്ത്ര്യം അനുവദിക്കുന്നുണ്ടോ? അഥവാ അത്തരം മണിമാളികകൾക്ക് മുന്നിൽ നിങ്ങളെത്തിയാൽ അവരുടെ കിങ്കരന്മാർ നിങ്ങളെ അടിച്ചോടിക്കില്ലേ? EMSും കണാരനും AKGയും പോലുള്ള ത്യാഗികളുടെ പടവും പേരും വെച്ച് ഇപ്പോഴും വോട്ടിരക്കാൻ ഒരു ഉളുപ്പുമില്ലാത്ത പാർട്ടി നേതൃത്വത്തെ നിങ്ങൾ എന്തിനിങ്ങനെ നെഞ്ചിൽ പേറുന്നു? പ്രത്യയശാസ്ത്രത്തെ വിറ്റും വ്യഭിചരിച്ചും ചൂഷണം ചെയ്തും അവർ കോടീശ്വരന്മാരായി. അവരിന്ന് നിങ്ങളെ അടിമക്കണ്ണുകളാക്കി അധികാരത്തിൻ്റെ അംശവടികൾ എടുത്ത് ചുഴറ്റി നിങ്ങളെ അവരുടെ കാൽക്കീഴിൽ നിർത്തുന്നു. പാടത്ത് ജോലി വരമ്പത്ത് കൂലി എന്ന പ്രത്യയശാസ്ത്ര വിപ്ലവ മുദ്രാവാക്യമുയർത്തി അവർ എത്ര പേരെ കൊന്നുതള്ളി. ഇവരുടെയൊക്കെ എത്ര മക്കൾ പുരാണങ്ങൾ നിങ്ങൾ കേട്ടു. പെണ്ണു പെടക്കോഴിക്കേസിലും പെരുത്ത കള്ളക്കടത്തിലും കോടിക്കൊള്ളയിലും ഇവരുടെ മക്കൾ എത്രയെത്ര ദുഷ്പേരുകൾ നിങ്ങളുടെ പാർട്ടിക്ക് വരുത്തിവെച്ചു. ഒടുവിൽ അതിൻ്റെയൊക്കെ ഫലമാണ് ഇപ്പോൾ കേരളം അനുഭവിക്കുന്നതും. ലോകത്തിൽ ഏറ്റവും വലിയ ചൂഷണം നടന്നിട്ടുള്ളത് ഈ കമ്മ്യൂണിസത്തിൻ്റെ നുകത്തിന് കീഴിലാണ് എന്ന് ചരിത്രം പഠിച്ചവർക്ക് വ്യക്തമായി അറിയാം. ചൂഷണത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യയശാസ്ത്ര വിപ്ലവ മുദ്രാവാക്യമാണ് അവർ ഉയർത്തുന്നതും. ഒരു പരാജയത്തിൽ ഇല്ലാതാവുന്ന പ്രസ്ഥാനമല്ല CPM എന്ന് നേതാക്കളിപ്പോൾ വീമ്പ് പറയുന്നു. തിരിച്ചടികളുടെ നെടുമ്പാതകൾ താണ്ടിയാണത്രേ ഈ പ്രസ്ഥാനം കേരളത്തിൽ വേരൂന്നിയത്. എന്നാൽ ആഴത്തിലുള്ള ആത്മപരിശോധനയ്ക്ക് ഈ പാർട്ടി തയ്യാറെടുക്കില്ല എന്നുറപ്പാണ്. കാരണം ആഴത്തിലുള്ള ആത്മപരിശോധന ഒരു വ്യക്തിയിലേക്ക് നീങ്ങും. ആ വ്യക്തിയുടെ മുഖത്ത് ചൂണ്ടുവിരലുയർത്തി നിങ്ങൾ നഗ്നനാണ് എന്ന് പറയാൻ ആർജവമുള്ള ഒരൊറ്റ അടിമക്കണ്ണും ഇനി ഗോവിന്ദന് കീഴിലില്ല. എവിടെയാണ് ഈ പാർട്ടിക്കൊരു രണ്ടാം നിര നേതൃത്വമുള്ളത്? ഒരു രണ്ടാം നിര നേതൃത്വവും ആഭ്യന്തര വിമർശനവും ഇല്ലാതായ ഈ പാർട്ടിയിൽ ഇനി ആര് തിരുത്തലുമായി കടന്നുവരും? CPM എന്ന പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി വരെ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് വിധേയനാകുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. ഇത്തരം ഭാസ്കര പട്ടേലരും വിധേയനും ഇവിടെ വാഴുമ്പോൾ എന്ത് ജനാധിപത്യം? കേരളത്തിന്റെ മനസ്സും ഭാവനയും പിടിച്ചെടുക്കാൻ കഴിയുന്ന പുതിയൊരു നേതൃത്വം വളർന്നു വന്നാൽ മാത്രമേ ഇനി ഈ CPM കേരളത്തിൽ അവശേഷിക്കൂ. അല്ലെങ്കിൽ അവസാന തുരുത്തുകൂടി അവർക്ക് നഷ്ടപ്പെടും. അവരുടെ പൊളിഞ്ഞ ഈ വഞ്ചിയിൽ നിന്ന് CPI എടുത്തു ചാടി UDFന്റെ പെട്ടകത്തിലേക്ക് കയറാനുള്ള ശ്രമം അവർ നടത്തും. കേരളത്തിലെ സാധാരണ ജനങ്ങളോട് എപ്പോഴും PinarayiVijayan പറയുന്നൊരു വാക്കുണ്ട്, ജാഗ്രത.
അതേ ജാഗ്രത നഷ്ടപ്പെട്ട ഈ പ്രസ്ഥാനത്തിന് ഇപ്പോൾ ഒരു നായകനില്ല. കപ്പിത്താൻ അടിപതറി വീണിരിക്കുന്നു എന്ന് പാവം അടിമക്കണ്ണുകൾ മനസ്സിലാക്കുന്നു. കപ്പിത്താന് ജയ്വിളികളുമായി നിന്ന ചിയർ ഗേൾസുകളും ഇപ്പോൾ അപ്രത്യക്ഷരായിരിക്കുന്നു. 30 വർഷത്തിനിടയിൽ UDFന് ലഭിച്ച ഏറ്റവും തിളക്കമാർന്ന വിജയമാണ് കേരളം കാണുന്നത്. അതുകൊണ്ട് തന്നെ തോറ്റു എന്നതിനപ്പുറം വലിയ ഡെക്കറേഷനുകൾ ആവശ്യമില്ല. എന്നാൽ തോറ്റുവെന്ന പരമസത്യം ഈ പിണറായി വിജയനെ ആര് പറഞ്ഞു മനസ്സിലാക്കും? നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ ജനങ്ങൾ UDFനെ പിന്തുണയ്ക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. അതിലപ്പുറം തിരുവനന്തപുരം നഗരസഭ BJP പിടിച്ചടക്കുമ്പോൾ കേരളത്തിന് കൃത്യമായ സന്ദേശം അവർ നൽകുന്നു. പരാജയത്തിന്റെ വ്യാപ്തി ഉൾക്കൊണ്ട് മുന്നണി കടുത്ത നടപടികളിലേക്ക് തിരിയണമെന്നും വേണ്ട തിരുത്തലുകൾ വരുത്തണമെന്നും CPI ആവശ്യപ്പെട്ടു കഴിഞ്ഞു. മൂന്നാം തുടർഭരണമെന്ന ആഗ്രഹം മാത്രമല്ല, ഈ പാർട്ടി ഇനി കേരളത്തിൽ നിലനിൽക്കുമോ എന്ന ആശങ്കയാണ് പാർട്ടി അണികൾക്കും അനുഭാവികൾക്കും. പിണറായി വിജയനപ്പുറം മറ്റൊരു നേതാവിനെ ഉയർത്തിക്കാട്ടാൻ ഇപ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കില്ല എന്നതാണ് അവരുടെ ഏറ്റവും വലിയ ദുര്യോഗം. BJPയുടെ നേതൃത്വത്തിലുള്ള NDA മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ ഇരട്ടി മധുരം നുണയുന്നത് ഇനി CPMനെ അസ്വസ്ഥരാക്കും. ഇനിയുള്ള കാലങ്ങളിൽ കേരളത്തിലെ മുന്നണി സംവിധാനങ്ങളിൽ ഘടനാപരമായ മാറ്റം വരുമെന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ തെരഞ്ഞെടുപ്പ് നമുക്ക് മുന്നിൽ നിവർത്തുന്നത്. 2021 വിജയം ക്യാപ്റ്റൻ്റേതായിരുന്നു എങ്കിൽ ഈ പരാജയം ആ കപ്പിത്താൻ ഏറ്റെടുക്കണം. PinarayiVijayan എന്ന നേതൃബിംബമാണ് ഇവിടെ തകർന്നു വീഴുന്നത്. കേരളത്തിൽ വീണുടഞ്ഞുപോയ ആ ബിംബത്തിന് ഇനി CPMനെ രക്ഷിക്കാൻ കഴിയില്ല എന്നീ പാർട്ടി തിരിച്ചറിയണം. എങ്കിൽ മാത്രമേ ഇനി പാർട്ടിക്ക് കേരളത്തിൽ ഒരു നിലനിൽപ്പുള്ളൂ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.